ഒരു ചെറിയ ഗ്രാമത്തിന്റെ പ്രാന്തപ്രദേശത്ത് ഒരു ജീർണിച്ച കുടിലിൽ നൂർ എന്ന പെൺകുട്ടി താമസിച്ചിരുന്നു. അവൾക്ക് പത്ത് വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ വർഷങ്ങൾക്ക് സഹിക്കാവുന്നതിലും കൂടുതൽ വേദന അവൾ കണ്ടിരുന്നു. കുടുംബം വളരെ ദരിദ്രമായിരുന്നു. ചിലപ്പോൾ രാവിലെ ചായക്കൊപ്പം കഴിക്കാൻ ഒരു ഉണങ്ങിയ റൊട്ടി പോലും ഞങ്ങൾക്ക് ലഭിക്കുമായിരുന്നില്ല. എന്റെ അച്ഛൻ ഇഷ്ടിക ചുമക്കുന്ന ജോലിക്കാരനായിരുന്നു. എന്റെ അമ്മ ഗ്രാമവാസികളുടെ വീടുകളിൽ പാത്രങ്ങൾ കഴുകിയിരുന്നു. നൂർ സ്കൂളിൽ പോയി. പക്ഷേ അവർക്ക് യഥാർത്ഥ സ്കൂൾ വീട്ടിലെ സാഹചര്യങ്ങളായിരുന്നു. അവിടെ എല്ലാ ദിവസവും ഒരു പുതിയ പാഠം പഠിപ്പിക്കുന്നു. ദാരിദ്ര്യം ഒരാളുടെ കാലുകളെ ബന്ധിക്കുക മാത്രമല്ല, അതവർക്ക് ധൈര്യശാലികളാകാനുള്ള അവസരം നൽകുന്നു. ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നൂർ തന്റെ സ്കൂളിലേക്ക് ഒരു വലിയ വെളുത്ത കാർ വരുന്നത് കണ്ടു. ഒരു സ്ത്രീ പുറത്തേക്ക് വന്നു. ഒരു ലളിതമായ സാരി, ആത്മവിശ്വാസമുള്ള ശബ്ദം, കണ്ണുകളിലൊരു തിളക്കം. അത് ജില്ലാ കളക്ടറായിരുന്നു, ഒരു I A S ഉദ്യോഗസ്ഥൻ. ആ രാത്രി വളരെ വൈകുന്നതുവരെ നൂറിനുറങ്ങാൻ കഴിഞ്ഞില്ല. അവൾ സ്വയം പറഞ്ഞു, ഒരു ദിവസം ഞാനും ഒരു I A S ഓഫീസറാകും. പക്ഷേ സ്വപ്നം കാണുന്നത് എളുപ്പമായിരുന്നു, അത് സാക്ഷാത്കരിക്കുന്നത് ബുദ്ധിമുട്ടായിരുന്നു. പഠന സൗകര്യങ്ങൾ മറക്കുക. വീട്ടിൽ ശരിയായ വൈദ്യുതി പോലും ഉണ്ടായിരുന്നില്ല. രാത്രിയിൽ നൂർ റാന്തൽ വിളക്കിന്റെ മങ്ങിയ വെളിച്ചത്തിൽ പഠിക്കുമായിരുന്നു. ചിലപ്പോൾ അമ്മ വിളിച്ചു പറയും, മകനെ ഉറങ്ങൂ, എനിക്ക് പുലർച്ചെ നാലു മണിക്ക് വെള്ളമെടുക്കാൻ പോകണം. എന്നാൽ നൂർ പറയും, അമ്മേ, എനിക്ക് കുറച്ചുകൂടി പഠിക്കാമോ? ഒരു ദിവസം ഞാൻ നിനക്ക് വേണ്ടി ഈ കഠിനാധ്വാനമെല്ലാം പൂർത്തിയാക്കും. ഗ്രാമവാസികൾ ചിരിച്ചു. ഹേയ്, ഒരു കൂലിപ്പണിക്കാരന്റെ മകൾ I A S ഉദ്യോഗസ്ഥയാകുമോ? ആദ്യം കുടുംബം എങ്ങനെ നടത്താമെന്ന് പഠിക്കൂ. കുടുംബത്തിന്റെ ഭാരം ലഘൂകരിക്കാൻ വേണ്ടി പല പെൺകുട്ടികളെയും ചെറുപ്പത്തിൽ തന്നെ വിവാഹം കഴിപ്പിച്ചു. പക്ഷേ നൂറിന്റെ അമ്മ വ്യക്തമായി പറഞ്ഞു, എന്റെ മകൾ സ്വന്തം കാലിൽ നിൽക്കുമ്പോൾ വിവാഹം കഴിക്കും. ഇത് കേട്ടപ്പോൾ നൂറിന്റെ ധൈര്യം കൂടുതൽ വർദ്ധിച്ചു. നൂർ പന്ത്രണ്ടാം ക്ലാസ്സിൽ ഒന്നാമതെത്തി. എന്നാൽ I A S coaching? അവളുടെ കുടുംബത്തിന് ഒരു മാസത്തെ ഫീസ് ഒരു വർഷത്തെ വരുമാനത്തിന് തുല്യമായിരുന്നു. അച്ഛാ, എന്റെ സ്വപ്നം അതൊരു സ്വപ്നം മാത്രമായി അവശേഷിക്കുമെന്ന് നൂർ കരഞ്ഞു. അച്ഛൻ അവളുടെ തലയിൽ കൈവച്ചു. മകളെ, നീ തോറ്റാൽ ദാരിദ്ര്യം ജയിക്കും. പഠിക്കൂ, ബാക്കി ഞാൻ നോക്കിക്കൊള്ളാം. അവളുടെ അച്ഛൻ ദിവസവും രണ്ട് ജോലികൾ ചെയ്തു. അമ്മ വീട്ടുജോലികൾ നോക്കി. നൂർ കോച്ചിങ് എടുത്തില്ല. പക്ഷേ പഴയ പുസ്തകങ്ങൾ, യൂട്യൂബ്, ലൈബ്രറി എന്നിവ ഉപയോഗിച്ച് അവൾ തയ്യാറെടുപ്പ് ആരംഭിച്ചു. നൂർ ഒരു ദിവസം പന്ത്രണ്ട് മുതൽ പതിനാല് മണിക്കൂർ പഠിച്ചു. വിശക്കുമ്പോഴെല്ലാം വെള്ളം കുടിക്കുകയും സമയം കളയാതിരിക്കാനിരിക്കുകയും ചെയ്യുമായിരുന്നു. ചിലപ്പോൾ അവളുടെ കണ്ണു, അതാണ് നിന്റെ രക്ഷ.
അവൾ ആദ്യമായി യു പി എസ് സി പരീക്ഷ എഴുതി. പ്രിലിമിനറി നീർ പുസ്തകങ്ങളിൽ വീഴും. പക്ഷെ അവൾ സ്വയം പറയും, കരച്ചിൽ സഹായിക്കില്ല നൂർ, പഠിക്കിൽ. പരാജയപ്പെട്ടു. നൂർ ആകെ തകർന്നുപോയി. അവളുടെ അമ്മ അവളുടെ അരികിലിരുന്ന് പറഞ്ഞു, നീ തളരുമ്പോഴാണ് തോൽവി സംഭവിക്കുന്നത്. അവൾ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, അടുത്ത വർഷം ഞാൻ ഇരട്ടി കഠിനാധ്വാനം ചെയ്യും. രണ്ടാമത്തെ ശ്രമം. പ്രതീക്ഷയുടെ ഒരു കിരണം. ഇത്തവണ അവൾ അക്ഷീണം പ്രവർത്തിച്ചു. അവൾ പ്രിലിമിനറി പാസ്സായി. അവൾ മെയിൻ പാസ്സായി. അഭിമുഖം മാത്രമേ ബാക്കിയുള്ളൂ. അഭിമുഖത്തിന്റെ ദിവസം അവളുടെ അച്ഛൻ പറഞ്ഞു, നൂർ, നീ പഠിച്ചത് മാത്രം പറയൂ. മിമ്മിൽ തന്നെ വിശ്വസിക്കൂ. അവൾ പുഞ്ചിരിച്ചു. ഫോണിൽ ഫലം പരിശോധിക്കുകയായിരുന്നു. അവളുടെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവളുടെ മാതാപിതാക്കൾ അവളുടെ പിന്നിൽ നിൽക്കുന്നുണ്ടായിരുന്നു. സ്ക്രീൻ തുറന്ന ഉടനെ നൂർ അലറി, അമ്മേ, അതാ! അച്ഛാ, ഞാൻ നിന്നെ വിശ്വസിക്കുന്നു. ഫലദിനം. ശ്വാസം അടക്കിപ്പിടിച്ചുകൊണ്ട് നൂർ മൊബൈൽ ഫോൺ, എന്റെ പേര്, ഞാനൊരു I A S ഓഫീസറായി. അമ്മ നിലത്തിരുന്ന് കരഞ്ഞു. എന്റെ കുഞ്ഞെ, നീ ഞങ്ങളെ അഭിമാനഭരിതരാക്കി. കണ്ണുകൾ തുടച്ചുകൊണ്ട് അച്ഛൻ പറഞ്ഞു, ഇന്ന് ദാരിദ്ര്യം തോറ്റു, എന്റെ മകൾ ജയിച്ചു. നൂറിന്റെ കുടിലിനു മുന്നിൽ ഗ്രാമം മുഴുവൻ തടിച്ചുകൂടി. ഒരിക്കൽ അവളെ പരിഹസിച്ചിരുന്നവർ ഇന്ന് അവളുടെ വീട്ടിലേക്ക് മധുര പലഹാരങ്ങൾ കൊണ്ടുവന്നു. നൂർ വെറുതെ പറഞ്ഞു, ദാരിദ്ര്യം നിന്നെ പിന്നോട്ട് നയിച്ചിട്ടുണ്ടെങ്കിൽ കഠിനാധ്വാനം നിന്നെ മുന്നോട്ട് നയിക്കും. വലിയ സ്വപ്നം കാണുക. നീ ആരാണെന്ന് ചിന്തിക്കരുത്. നിനക്കെന്തായി തീരാൻ കഴിയുമെന്ന് ചിന്തിക്കുക. ഈ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ.